ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമായ് നിത്തായ് സമാഗം. ഒരു ദിവസം രാവിലെ നിമായ് അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ പോയി. തന്റെ ആരാധനയെല്ലാം കഴിഞ്ഞിട്ട് ഉടൻ ഭക്തരെ എല്ലാവരെയും വിളിച്ചു വരുത്തി പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. വീട്ടുവാതിൽക്കൽ ഒരു സ്വർണ്ണ പല്ലക്ക്, അതിലെ കൊടിയിൽ ഒരു പനമ്പട്ടയുടെ ചിഹ്നം. പല്ലക്കിലുണ്ടായിരുന്നത് തേജസ്വിയായ ഒരു വ്യക്തിയുടെ ചുമലിൽ കലപ്പയും കയ്യിൽ ജലപാത്രവും, വെളുത്ത നിറം, നീല നിറത്തിലുള്ള പട്ടുവസ്ത്രം, ഇടത്തെ ചെവിയിൽ തിളങ്ങുന്ന കടുക്കൻ. ബലരാമസ്വാമിയാണ്. ഉടൻ മനസ്സ് പറഞ്ഞു, അതേ ബലരാമസ്വാമി തന്നെ, സംശയമില്ല. അവിടുന്ന് ചോദിച്ചു, ഇത് നിമായ് പണ്ഡിറ്റിൻ്റെ ഗൃഹമല്ലേ? ഇത്രയും ഗംഭീരമായൊരു മുഖം ഞാൻ കണ്ടിട്ടില്ലല്ലോ. താങ്കൾ ആരാണെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടുത്തെ ജ്യേഷ്ഠൻ. നാളെ വിശദമായി നമുക്ക് കണ്ടുമുട്ടാം എന്നായിരുന്നു. അത്ഭുതം! ഞാനും അദ്ദേഹവും ഒരേ വ്യക്തിയാണെന്ന് എനിക്ക് തോന്നി. ഗൗരാംഗ മഹാപ്രഭു മറ്റു ഭക്തരോട് പറഞ്ഞു, നിങ്ങൾ പോയി തിരഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു വന്നാലും എനിക്ക് അദ്ദേഹത്തെ കണ്ടേ മതിയാവൂ. ആ വാക്കുകളിൽ ലവലേശം സംശയമില്ലാതെ ശ്രീവാസാചാര്യനും ഹരിദാസ് ഠാക്കൂർ പോലെയുള്ള മുതിർന്ന ഭക്തർ ആ മഹത് വ്യക്തിയെ അന്വേഷിച്ച് നാല് ദിക്കിലും പുറപ്പെട്ടു. നവദ്വീപിലെ ഓരോ മുക്കിലും മൂലയിലും വീടുകളിലും കടകളിലും മരച്ചുവടുകളിലും ഗംഗാതീരത്തും ഒക്കെ അന്വേഷിച്ചു. എന്നിട്ട് അവർ ഗൗരാംഗ മഹാപ്രഭുവിനോട് പറഞ്ഞു, ഞങ്ങളിനി തിരയാത്ത സ്ഥലങ്ങളില്ല. ഈ നവദ്വീപ് മുഴുവൻ അന്വേഷിച്ചു, അങ്ങനെ ഒരാളെ കണ്ടതേയില്ല. പുറമേയുള്ള വല്ല ഗ്രാമങ്ങളിലുമായിരിക്കുമോ? നിമായി സമ്മതിച്ചില്ല. അല്ല, നവദ്വീപിൽ തന്നെയുണ്ട് തീർച്ച. ആകട്ടെ, ഞാനും കൂടി വരാം, നടക്കുവിൻ. ഇത്രയും പറഞ്ഞ് എല്ലാവരും നിമായും പിന്തുടർന്നു. അവരെയെല്ലാം നയിച്ചുകൊണ്ട് നിമായി നേരെ നന്ദനാചാര്യർ എന്ന ഒരു പരമഭക്തന്റെ വീട്ടിലേക്ക് പോയി. നിമായി ഉള്ളിൽ കടന്നപ്പോൾ മറ്റുള്ളവർ അല്പം മടിച്ചു നിന്നു. നിമായി പറഞ്ഞു, വരിക, ഇവിടെയുണ്ട് അദ്ദേഹം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും വീട്ടുമുറ്റത്തേക്ക് കടന്നു നിന്നപ്പോൾ അതാ ഏതോ അപരിചിതനായ അതികായൻ. ചുമലിലേക്ക് പടവുകൾ പോലെ വീണുകിടക്കുന്ന കറുത്ത ചന്തമായ ചുരുണ്ട മുടി, വിശാലമായ അർദ്ധചന്ദ്രാകൃതിയിലുള്ള നെറ്റിത്തടം, തുടുത്ത് തടിച്ചു കൊത്തുവെച്ചിരിക്കുന്നത് പോലെയുള്ള ചുണ്ടുകൾ, ഉയർന്ന വടിവാർന്ന തിലകസുമ നാസിക, ശോഭ വിതറുന്ന നേത്രങ്ങൾ, നിമായിയേക്കാൾ പൊക്കവും ഘനവുമുള്ളൊരു ശരീരപ്രകൃതി, അജാനുബാഹുക്കൾ, വെറും അരികെ ഗൗരാംഗനടക്കം എല്ലാവരും ആ മഹാപുരുഷനെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഗൗരാംഗന്റെ കഴുത്തിൽ ചാർത്തിയ വണ്ടുകൾ ആർക്കുന്ന ആ പൂമാലയിലേക്കും പൂർണ്ണ പൂർണ്ണമിചന്ദ്രനെ വെല്ലുന്ന ആ ശ്രീമുഖത്തേക്കും ദൃഷ്ടികളർപ്പിച്ച് അങ്ങനെ അദ്ദേഹം നിലകൊണ്ടു. നിത്യാനന്ദൻ സ്വയം ചിന്തിച്ചു, ഉരുക്കിയ തങ്കത്തിന്റെ പ്രഭ വഴിയുന്ന ഗൗരാംഗന്റെ കോമള വിഗ്രഹം, പവിഴം പോലെയുള്ള ആ പല്ലുകൾ, നീണ്ട അർദ്ധ നിമീലിതങ്ങളായ കണ്ണുകൾ, അമാനുഷമായ ദേഹവടിവും മുഖകാന്തിയും. ഹേ ശ്യാമ, നീ എന്തിനിങ്ങനെ നിറം മാറി കപടനായി നടക്കുന്നു? അന്യോന്യം പേരുകൂടി ചോദിച്ചില്ല ആ ദിവ്യദിവ്യന്മാർ. പക്ഷേ ആ സന്യാസിയുടെ മുഖത്ത് നോക്കിയവർക്കറിയാം അവിടുന്ന് നിമായ് ചന്ദ്രന്റെ മുഖകാന്തിയും വ്യക്തിമാധുര്യവും ഇട ഇട ഇടതടവില്ലാതെ പാനം ചെയ്ത് കൊണ്ടിരിക്കുകയാണെന്ന്. നിത്യാനന്ദൻ പറഞ്ഞു, നീ ശ്യാമനായാലെന്ത്, ഗൗരാംഗനായാലെന്ത്, ലോകലാവണ്യത്തെ അപഹരിക്കുന്ന നിന്റെ സ്വരൂപം മനുഷ്യദൃഷ്ടിയെ തന്നെ നിർ നിർമുക്തമാക്കുന്നു. നിന്റെ വാക്കുകളെ സ്മരിച്ചവരുടെ ചിത്തം തൽക്ഷണം തന്നെ ശുദ്ധീകരിക്കപ്പെടുന്നു. ശ്രീപാദമുദ്ര പതിഞ്ഞ വൃന്ദാവനധൂളി കാണുന്നവന്റെ കർമ്മവാസന നിശേഷം നശിക്കുന്നു. നിന്റെ കീർത്തി തുളുമ്പുന്ന പുണ്യശ്ലോകങ്ങൾ ശ്രവിക്കുന്ന മാത്രയിൽ തന്നെ ഭാവി തലമുറ അജ്ഞാനത്തെ മറികടന്ന് നിന്റെ ആത്മപ്രിയരാകുന്നു. നിമായിയുടെ ഭാവം മാറി. തന്റെ സ്വരൂപം ആ സങ്കർഷണമൂർത്തിക്ക് വ്യക്തമാക്കാൻ വെമ്പലായിട്ട് അവിടുന്ന് ശ്രീവാസാചാര്യനോട് ഒരു ഭാഗവത ശ്ലോകം ചൊല്ലുവാൻ പറഞ്ഞു. ശ്രീവാസാചാര്യനാകട്ടെ ഉച്ചത്തിൽ പറഞ്ഞു പാടി, ബർഹാപീഠം നടവരവപുഃ കർണയോർകർണികാരം ബിഭ്രത് വാസഃ കനകകപിശം വൈജയന്തീം ച മാലാം രന്ധ്രാർവേണു അധര സുധയാ പൂരയൻ ഗോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശത് ഗീതകീർത്തിഃ. കാർക്കൂന്തലിൽ മയിൽപ്പീലി തിരുകി ഒരു വിശ്രുത നടന്റെ ഭാവത്തിൽ കാതിൽ കർണികാപൂക്കൾ കർണികാരപ്പൂക്കൾ ചൂടി തിളങ്ങുന്ന പീതാംബരം ധരിച്ച് തന്റെ മുരളീനാദമാവുന്ന അധരസുധ പുല്ലാങ്കുഴലിന്റെ തുളകളിൽ നിറച്ചുകൊണ്ടും ഗോപബാലന്മാരുമൊത്ത് സ്തുതിക്കപ്പെട്ടും കൊണ്ട് വൃന്ദാവനത്തിൽ പ്രവേശിക്കുമ്പോൾ ആ മണൽത്തരികളിലത്രയും ലേപനം ചെയ്യപ്പെട്ടതായ പാദമുദ്ര സ്വകീർത്തിയെ സദാ വിളംബരം ചെയ്ത്. ഇതുകേട്ട് നിത്യാനന്ദ അവധൂതൻ പ്രജ്ഞയറ്റ് നിലംപതിച്ചു. നിമായ് നിർബന്ധിച്ചു, തുടർന്നു ചൊല്ലൂ, നിർത്തണ്ട, നിർത്തണ്ട. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇഹ ഇഹബോധം വന്നപ്പോൾ ആനന്ദാശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് നിത്യാനന്ദൻ ഉയരത്തിൽ ചാടിമറിഞ്ഞും ശക്തമായി വീണും പിടഞ്ഞെഴുന്നേറ്റും ഉഗ്രമായി നൃത്തമാടി. ഭക്തന്മാരാകട്ടെ പേടിച്ചു നിലവിളിച്ചു. ആ സന്യാസി തല കുലുക്കിയിട്ട് മണ്ണിൽ കുനിഞ്ഞ് ഇരിപ്പായി. ഭക്തർ കൃഷ്ണ കൃഷ്ണ, ഇദ്ദേഹത്തെ രക്ഷിക്കണേ എന്ന് വാവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അവർക്ക് ആ സാഹസം കാണാൻ കരുത്തില്ലായിരുന്നു. ഗൗരാംഗൻ തന്റെ ഭക്തസമൂഹത്തിന് ആ അവധൂത സന്യാസിയുടെ കൃഷ്ണപ്രേമം ഇതപ്രദമായിട്ട് അനുഭവപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. നിമായി സന്യാസിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി വയ്യ, അടിയൻ വിശ്വംഭരൻ, അവിടുന്ന്? സന്യാസി ഗദ്ഗതത്തോടെ കണ്ണീര് കണ്ണീരണിഞ്ഞുകൊണ്ട് പറഞ്ഞു, നിത്യനന്ദൻ നിത്യാനന്ദൻ. നിമായി പറഞ്ഞു, ഹേ നിത്യാനന്ദ മഹാത്മൻ, അടിയന്റെ ജന്മസാഫല്യ മുഹൂർത്തമാണിത്. ശ്രീകൃഷ്ണ പ്രേമസാഗരത്തിന്റെ ഏറ്റവും അഗാധമായ കയത്തിലാണ് അടിയനിപ്പോൾ. ഇത്രയും യുഗങ്ങൾക്കു ശേഷം ഉജ്ജ്വലമായൊരു പ്രേമഭാവം ആദ്യമായിട്ടാണ് ഇത് അനുഭവിക്കാൻ സാധിച്ചത്. അങ്ങയുടെ ഈ ഭാവം കണ്ടവരെല്ലാം ശ്രീകൃഷ്ണനെ ത്യജിക്കുകയില്ല. മനുഷ്യജന്മം പരിശുദ്ധമാക്കാനായി അങ്ങയുടെ സാന്നിധ്യം ഒന്നു മാത്രം മതി. ശ്രീപാദങ്ങൾ ദർശിച്ച് അടിയൻ ധന്യനായി. നിത്യാനന്ദൻ പറഞ്ഞു, എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും അലഞ്ഞു തിരിയുകയായിരുന്നു. വെറും സ്ഥലങ്ങൾ മാത്രം കണ്ടു, പക്ഷെ കാണേണ്ടത് കണ്ടില്ല. സർവതും ശൂന്യമായി തോന്നി. കണ്ടവരോടൊക്കെ ചോദിച്ചു, കൃഷ്ണൻ എവിടെ? അങ്ങനെ ഗാഢാദേശത്ത് നാദ്യ ജില്ലയിൽ പ്രവേശിച്ചു. ഇവിടെയെങ്ങും എപ്പോഴും ഹരിനാമ സങ്കീർത്തനം മാത്രം. ഇവിടെ ഹരിയുടെ സാന്നിധ്യം സർവത്ര അനുഭവപ്പെട്ടു. വൃന്ദാവനേശ്വരൻ ഇവിടെ അവതരിച്ചിരിക്കുന്നു എന്ന് പൂർണ്ണമായി ബോധ്യമായി. ഈ നാദിയയിലെ കൃമികൾക്ക് വരെ മോക്ഷമാണ് ഇനി തൊട്ട്. നിമായി പറഞ്ഞു, ഞങ്ങൾ അതിഭാഗ്യവാന്മാരാണ്. അങ്ങയുടെ ആനന്ദക്കണ്ണീരാകട്ടെ ഭൂമിയെ പരിപാവനമാക്കുന്നു. ആ ഭാഗ്യത്തിന് അർഹരായിരിക്കുകയല്ലേ ഞങ്ങൾ? ഭക്തർ പരസ്പരം പറഞ്ഞു, അപൂർവം, അത്യപൂർവം. നാം ഏത് ലോകത്തിലാണ്, ഏത് യുഗത്തിലാണിപ്പോൾ? ശ്രീരാമലക്ഷ്മണന്മാരല്ലേ ഈ സംസാരിക്കുന്നത്? അതോ ശ്രീമൻ നാരായണനും ആദിശേഷനുമാണോ? അല്ല, കൃഷ്ണ ബലരാമന്മാർ തന്നെ. എന്താണ് സംശയം? അവിടെ കൂടിയ വൈഷ്ണവ ഭക്തന്മാരെല്ലാം അത്രയ്ക്ക് പവിത്രം ഉള്ളവരായിരുന്നു. നിത്യാനന്ദൻ സകലരെയും മാറി മാറി ഉറ്റുനോക്കി. ആനന്ദാശ്രു ഇടവിട ഇടതടവില്ലാതെ പൊഴിച്ചുകൊണ്ടിരുന്നു. നിമായി തന്റെ ആത്മീയ ജ്യേഷ്ഠനെ ഗാഢമായി ആശ്ലേഷിച്ചിട്ട് പറഞ്ഞു, നാളെ ഗുരുപൂർണിമയ്ക്ക് വരിക. നാം എല്ലാവരും ശ്രീവാസ് ഗൃഹത്തിലേക്ക് കൂടിയാലെന്താണ് വിചാരിക്കുന്നു. വ്യാസപൂജ അതിമനോഹരമാക്കണം. വിശ്വംഭരന്റെ ഭാവം മനസ്സിലാക്കിക്കൊണ്ട് നിത്യാനന്ദൻ ശ്രീവാസാചാര്യന്റെ കൈപിടിച്ച് വരാം എന്നേറ്റു. നിമായി നിത്യാനന്ദനോടായി പറഞ്ഞു, നാളെ ശ്രീവാസാചാര്യ ഗൃഹത്തിൽ കാണാം. എല്ലാവരും പിരിഞ്ഞു. പിറ്റേന്ന് നിത്യാനന്ദനും നിമായും ശ്രീവാസ് ഗൃഹത്തിൽ പ്രവേശിച്ചു. അവിടെ കൂടിയിരുന്ന ഭക്തന്മാരെല്ലാം വിദ്യുത് പ്രഹരം ഏറ്റതുപോലെ അനുഭവമുണ്ടായി. എല്ലാവരുടെയും ഹൃദയശു ഹൃദയശുദ്ധിയുള്ളവരായും ഈശ്വര പ്രേമപാത്രങ്ങളായും ഭവിച്ചു. എല്ലാവരെയും നമസ്കരിച്ചു നിമായി പറഞ്ഞു, ഭക്തൽ ഭക്തന്മാരെല്ലാവരും ഇവിടെയുണ്ടല്ലോ. പടിപ്പു പടിപ്പുര അടച്ച് സങ്കീർത്തനം തുടങ്ങാം.
അങ്ങനെ സങ്കീർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് ഗൗരാംഗഭാവത്തിലുള്ള ശ്രീഹരി താൻ കാത്തുകൊണ്ടിരുന്ന തന്റെ ബലരാമേട്ടന്റെ മാറിടത്തിൽ തലവെച്ച് നവദ്വീപിലെ ഗംഗാതടത്തിൽ രേണുവിൽ ഭാവസമാധി പൂണ്ടു കിടന്നു. ആ മുഹൂർത്തത്തിൽ ഭക്തർ പാടി, നിത്തായ് ഗൗരാംഗ നിത്തായ് ഗൗരാംഗ നിത്തായ് ഗൗരാംഗ ശ്രീ ഗൗരഹരി. തങ്ങളുടെ അവതാരവേഷത്തിൽ നിന്നും ഇഹബോധത്തിൽ പുനർപ്രവർത്തിച്ച് രണ്ടുപേരും രണ്ട് വിധത്തിലായിരുന്നു. നിമായ് വളരെ ഭവ്യത്തിലും സഭ്യതയിലും, നിത്തായ് വളരെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ചപലനായിട്ടും തന്റെ ഗോപാലഭാവത്തിലുമായിരുന്നു. ശ്രീവാസാചാര്യ ഗൃഹത്തിൽ അന്ന് രാത്രി നിത്യാനന്ദൻ തീരെ ഉറങ്ങിയില്ല. മാത്രമല്ല, ഇതേവരെ കൊണ്ടുനടന്നതായി തന്റെ സന്യാസദണ്ഡ് ഒടിക്കുകയും ചെയ്തു. വെള്ളപാത്രവും ചവിട്ടിപ്പൊട്ടിച്ചു. ഒരു സിംഹത്തെപ്പോലെ അദ്ദേഹം ഒരു രാത്രി മുഴുവൻ അലറി. ആർക്കറിയാം ആ മഹത് വ്യക്തിയുടെ ദിവ്യ ഉദ്ദേശം എന്താണെന്ന്. രാമായി പണ്ഡിറ്റ് എന്ന ഭക്തൻ പൊട്ടിയ കമണ്ഡലു കഷ്ണങ്ങൾ ശ്രീവാസാചാര്യന് കാണിച്ചു കൊടുത്തു. എന്താണിവിടെ നടക്കുന്നത്? ശ്രീവാസാചാര്യൻ ദയനീയാവസ്ഥയിൽ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, യാതൊന്നും മനസ്സിലാവുന്നില്ല രാമായി രാമായി. രണ്ടു ദിവസമായി ഒരു അലൗകികതയാണ് മനസ്സിന്. എല്ലാവരും വിശ്വംഭരനോട് ചോദിക്കുക. അവിടുത്തേക്കല്ലേ എല്ലാം അറിയുള്ളൂ. ഞാൻ കേവലം ഒരു പ്രാണി, അവിടുന്ന് ഈശ്വരൻ. നിമായി വന്നപ്പോൾ നിത്യാനന്ദൻ ഒരു ഭ്രാന്തനെ പോലെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. നിത്യാനന്ദനെ ആ അവസ്ഥയിൽ കണ്ട് ദയ തോന്നിയിട്ടാവണം നിമായി അദ്ദേഹത്തോട് കൈപിടിച്ച് ഗംഗാതീരത്തേക്ക് കൊണ്ടുപോയി. ഒടിഞ്ഞ സന്യാസദണ്ഡും മൺപാത്ര കഷ്ണങ്ങളും ഗംഗയിലേക്ക് വലിച്ചെറിഞ്ഞു. പെട്ടെന്ന് തന്നെ നിത്തായി ഗംഗയിലേക്കെടുത്ത് ചാടി. ഒരു തിമിംഗലം കണക്കെ നദീമധ്യത്തിലെ ഓരോരോ മുതലകളുടെ ചുമലുകളിലും കയറി അവയുടെ പുറത്ത് മലർന്നു കിടന്നു. ഇത് കണ്ട് അവിടെ കൂടി നിന്നവരെല്ലാം ശ്വാസം പിടിച്ചു സ്തംഭിച്ചു നിന്നു. നിത്യാനന്ദൻ അനന്തശേഷഭാവത്തിലായി മുങ്ങിപ്പൊങ്ങി അങ്ങനെ അട്ടഹസിക്കു അട്ടഹസിച്ചു ക്രീഡിക്കുകയും മാത്രം ചെയ്തു. നിമായി ശക്തമായി നീട്ടി വിളിച്ചപ്പോൾ മെല്ലെ കയറി വന്നു. ഒടുവിൽ വ്യാസപൂജയുടെ പീഠത്തെ ലക്ഷ്യമാക്കി എല്ലാവരുടെയും കൂടെ വളരെ സൗമ്യഭാവത്തിൽ പോയി. ശ്രീവാസൻ പൂജ കഴിഞ്ഞ് ആദ്യത്തെ പൂമാല അവധൂത സന്യാസിയായ നിത്യാനന്ദന് കൊടുത്തു. ദയവായി അങ്ങ് വേദവ്യാസ ഭഗവാന് ഈ പൂമാല ഞങ്ങളേവരെയും പ്രതിനിധീകരിച്ച് ചാർത്തിയാലും. പക്ഷേ നിത്യാനന്ദൻ അങ്ങനെ തന്നെ നിന്നതേയുള്ളൂ. ശ്രീവാസാചാര്യൻ എത്ര നിർബന്ധിച്ചിട്ടും അദ്ദേഹം കുലുങ്ങിയില്ല. ഉടൻ നിമായി അദ്ദേഹത്തോട് പറഞ്ഞു, എന്തോ പറഞ്ഞു. പെട്ടെന്ന് എല്ലാവരും നോക്കി നിൽക്കെ അവധൂതനായ ആ സന്യാസി ഗൗരാംഗന്റെ കഴുത്തിൽ ആ മാല ചാർത്തി അദ്ദേഹത്തെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. എന്നിട്ട് പൊട്ടിച്ചിരിച്ച് നിമായിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്കിനി എന്തിനാ സന്യാസം? എന്റെ പ്രാണേശ്വരനിൽ ഞാൻ അലിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സമസ്ത ദേവന്മാരും എനിക്കിനി അവിടുന്ന് തന്നെ. ഗൗരാംഗൻ തന്റെ ഷഡ്ഭുജ വിഗ്രഹം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. നിത്യാനന്ദൻ ഭാവാവേശിതനായിട്ട് നിലം പതിച്ചു. ഗൗരാംഗൻ നിത്യാനന്ദനെ എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ശ്രീപാദ, എഴുന്നേൽക്കൂ. അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് നാമസങ്കീർത്തനത്തെ പ്രസരിപ്പിക്കാനാണ്. അവിടുന്നാണ് ബ്രഹ്മാണ്ഡ ഗുരു. അങ്ങേ കരുണ തീ അങ്ങയുടെ കരുണ തീണ്ടാത്ത ഹരിനാമം ഒരു പ്രാണിക്കും പ്രാപ്യമല്ല. എഴുന്നേറ്റ് നോക്കൂ, അങ്ങയുടെ യുഗപരിവാരം എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഈ ഹരിനാമനിധി അങ്ങേക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം യഥേഷ്ടം വിതരണം ചെയ്താലും. വേഗം തുടങ്ങുക. ഈ വാക്കുകൾ നിത്യാനന്ദനെ ഇഹലോകത്തിലേക്ക് കൊണ്ടുവന്നു. ഷഡ്ഭുജരൂപത്തിൽ ദർശനപൂരത്തിൽ നിന്നും ഉണർന്ന അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ ബാഷ്പം മലയിലെ പെരുംവെള്ളം പോലെ ആ വിശാല നേത്രങ്ങളിലൂടെ കുത്തിയൊലിച്ചു. ഒടുവിൽ നിമായ് പറഞ്ഞു, ഈ വ്യാസ പൂജ പര്യവസാനിച്ചു. നമുക്ക് പിരിയാം. ഹരേ കൃഷ്ണ.